ഇംഗ്ലണ്ടിലുള്ള ഗാർഡിയൻ ന്യൂസ് പേപ്പറാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, ജർമ്മനിയിൽ നിന്നാണ്. അതായത് പുതിയ ചാൻസലർ അധികാരത്തിൽ ഏറ്റെടുക്കാൻ പോവുകയാണ്. അത് ഇപ്പോൾ നിലവിലുള്ള ചാൻസലർ സ്കോൾസ്. അപ്പം അദ്ദേഹം കഴിഞ്ഞ രണ്ട് മാസം കൊണ്ട് ഏകദേശം ആയിരത്തിൽ പരം പാലസ്റ്റീനും ഹമാസിനും സപ്പോർട്ട് ചെയ്തവരെ ഡീപ്പോർട്ട് ചെയ്തു. വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും, പക്ഷെ കണക്കുകൾ സഹിതമാണ് ആ റിപ്പോർട്ടിനകത്ത് പറയുന്നത്. ആയിരം, പിന്നെ അടുത്ത ലോട്ട് തയ്യാറായി, അത് ഏകദേശം ആയിരത്തഞ്ഞൂറോളം പേരുണ്ട്. മനസ്സിലാക്കുക, ജർമ്മനി എന്ന് പറഞ്ഞ രാജ്യം ആക്ഷൻ തുടങ്ങി ആരോടും പറഞ്ഞില്ല. വലിയ ജനാധിപത്യം എന്നൊക്കെ പറയുന്ന സംഭവം, കാരണം ആ രാജ്യം പെട്ടു. എങ്ങനെ രക്ഷപ്പെടണം? ആന്റി സെമറ്റിക് വലിയ ഇഷ്യൂ ആയി. കാരണം ജർമ്മനിക്ക് ഈ വേൾഡ് ഓർഡറുമായിട്ട് ഗ്ലോബൽ ഓർഡർ രീതിയിലേ പോകാൻ പറ്റൂ. ലോകം മുഴുവനും ഈ പറയുന്ന ഹമാസിനെയും പാലസ്റ്റീൻ, അതായത് ടെറർ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്യുന്നവരെ ഏതെങ്കിലും രീതിയിൽ ഒതുക്കണം എന്ന രീതിയിൽ മാത്രമായി അവരുടെ ഒ- ഒ- ഒറ്റ ഒരു അജണ്ടേ ഉള്ളൂ. അതായത് പുതിയ ചാൻസലർ വന്നു കഴിയുമ്പോൾ ഇതിനേക്കാളും കഷ്ടമായിരിക്കും. ഈ മറ്റൊരു സംഭവം, ഈ പാലസ്റ്റീൻകാരും ഈ അവിടെയുള്ള അതിനെ അനുകൂലിക്കുന്നവരും ഇസ്ലാമിക് ടെറർ റാഡിക്കൽ ഗ്രൂപ്പ്സിനെ അനുകൂലിക്കുന്ന പല ആൾക്കാർ പല പ്രോഗ്രാമുകൾ അവിടെ വെ- വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രോഗ്രാമിന് ആരൊക്കെയാണ് പങ്കെടുക്കാൻ വരുന്നത്, അവരുടെ ലിസ്റ്റ് പോലീസ് നേരത്തെ, കാരണം ജർമ്മൻ അഡ്മിനിസ്ട്രേഷൻ നേരത്തെ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങി. എന്നിട്ട് അവർക്കവിടെ എൻട്രി ചെയ്യാനുള്ള സംഭവം അവർ അത് ഡിബാർ ചെയ്തു. കാരണം ആ രാജ്യത്ത് ഈ പ്രോഗ്രാമുമായിട്ട് അവിടെ എൻട്രി ചെയ്യരുത്. ഈ ഷെങ്കൻ രാജ്യങ്ങൾക്ക് ഉള്ള പല ആൾക്കാരുടെയും കാര്യമാണിത് പറയുന്നത്. അതായത് ഇതേപോലുള്ള പ്രോഗ്രാമിന് പങ്കെടുക്കരുത്. അതേപോലെ തന്നെ ഈ ഹമാസുമായിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ, വാട്സപ്പിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും മറ്റുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പാലസ്റ്റീനും ഹമാസിനും വേണ്ടി ഇടുന്ന പോസ്റ്റുകൾ അതെല്ലാം ആന്റി സെമറ്റിക് ആണെന്ന് അവർ ഡിക്ലെയർ ചെയ്തു. ആ ഉൾ ആ ചെയ്തവരെ ഉൾപ്പെടെ ഉള്ളവരെയാണ് എടുത്ത് ഡീപ്പോർട്ട് ചെയ്യുന്നത്. മനസ്സിലാക്കുക, പല ജർമ്മൻ സിറ്റിസണും താക്കീത് കൊടുത്തേക്കുവാണ്. അതായത് മുസ്ലിം ഇസ്ലാമിക വിശ്വാസത്തിലുള്ളവർക്ക്. അപ്പൊ അവരുടെ പള്ളികളിലൊക്കെ വളരെ രഹസ്യമായിട്ട്, അതായത് മോസ്കുകൾ പറയാൻ തുടങ്ങി, ഈ ആ, ഇസ്രായേലിനെതിരെയോ അതേപോലെ ഹമാസിന് അനുകൂലമായിട്ടോ പാലസ്റ്റീൻ അനുകൂലമായിട്ടോ ഒരു അഭിപ്രായ പ്രകടനവും എവിടെയും നടത്തരുത്, നടത്തിയാൽ അവിടുന്ന് പുറത്താക്കും. പിന്നെ അവിടെയുള്ള ഈ അവരുടെയൊക്കെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിൽ, ആ സ്കൂളുകളിൽ നിന്ന് ആ ടീച്ചേഴ്സ്, ആ സ്കൂൾ മാനേജ്മെന്റ്, അപ്പൊ അവരുടെ കുട്ടികൾ വളരെ പല സ്കൂളിൽ പഠിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ ആ കുട്ടികൾ മുഖാന്തരം അവിടുത്തെ പേരൻസിന് വാർണിംഗ് ലെറ്റർ കൊടുത്തിരിക്കുകയാണ്. കാരണം ഫർദർ താങ്കൾ ഇതേപോലെ പറയുവാണെങ്കിൽ, അതായത് ഹമാസിനോ പാലസ്റ്റീനോ അനുകൂലമായിട്ട് പറയുകയാണെങ്കിൽ താങ്കളുടെ കുട്ടിയെ ഈ സ്കൂളിൽ പഠിപ്പിക്കുന്നതല്ല, കാരണം അത് ഗവൺമെന്റിന്റെ പോളിസിക്കെതിരെയാണ്. അതായത് വളരെ സ്ട്രിക്റ്റ് ആയിട്ടാണ് ആക്ഷൻ എടുത്തിരിക്കുന്നത് Germany. കാരണം നേരത്തെ ജർമ്മനിൽ ഈ ക്രിസ്മസ് മാർക്കറ്റിലുണ്ടായ പ്രശ്നം, അതേപോലെ ലോറി വാഹനം കൊണ്ടുവന്ന് അറ്റാക്ക് ചെയ്യാനുള്ള പ്രശ്നം, പിന്നെ ആന്റി സെമറ്റിക് ഇഷ്യൂ, ഇതെല്ലാം കണക്കിലെടുത്ത് മനസ്സിലാക്കുക പുതിയ ചാൻസലർ വരാനിരിക്കുന്നതേ ഉള്ളൂ. ചാൻസലർ is waiting, ആ രീതിയിരിക്കുകയാണ്. ആ സമയത്താണ് അതിശക്തമായ രീതിയിൽ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടികളും ചേർന്നൊരു തീരുമാനമെടുത്തത്, ഇവരെന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ ഇവരെ പുറത്താക്കുക. സിറ്റിസണെ പോലും പല രാജ്യങ്ങളുമായിട്ട്, കാരണം എവിടുന്നാണ് ഒറിജിൻ വന്ന് ആ രാജ്യങ്ങളുമായിട്ട് സംസാരിച്ച് വെച്ചേക്കുക. അപ്പം ഇതിനകത്ത് പുറത്തുനിന്ന് വന്ന് വേറെ വാർത്തകളുണ്ട്. പല ഈസ്റ്റേൺ യൂറോപ്യൻ രാജ്യങ്ങളോട് Germany സംസാരിക്കുകയാണ് പുതിയ വരാനിരിക്കുന്ന ചാൻസലർ. അതും ഒരു ജർമ്മൻ പത്രം ബ്ലിറ്റ്സ് എന്ന് പറഞ്ഞ പത്രം അത് റിപ്പോർട്ട് ചെയ്യുന്നു. അതായത് അവിടെ സ്ഥിരതാമസം സിറ്റിസൺഷിപ്പായിട്ടുള്ള ഇസ്ലാമിക വിശ്വാസത്തിലുള്ള സെൻട്രൽ ഏഷ്യയിൽ നിന്ന് ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് വന്നവരെ ഈ പറയുന്ന ഈസ്റ്റേൺ യൂറോപ്പിലെ പല രാജ്യങ്ങളിലും ഏറ്റെടുക്കാൻ തയ്യാറാണ് റിക്വസ്റ്റ്. അതിൻ്റെ പണം ജർമ്മൻ ഗവൺമെന്റ് മുടക്കുന്നതായിരിക്കും അവർക്ക് കോളനിയും പരിപാടികളൊക്കെ ചെയ്തു കൊടുക്കാൻ. ഇത് അടുത്ത വാർത്തയായിട്ട് വരുന്നു. അപ്പം നിങ്ങളിപ്പം ഇതിന്റെ വോളിയം ഒന്ന് നോക്കൂ, എത്ര ഈ സൈസ് ഓഫ് എന്തുവാ ഇഷ്യൂ ഇത്രമാത്രം സീരിയസ് ആയിട്ട് പോകുന്നത്. കാരണം ജർമ്മൻ ജനത ലാസ്റ്റ് ഇലക്ഷനിൽ അവർ കൃത്യമായിട്ട് ഇപ്പം അവിടുത്തെ സെൻട്രലിസ്റ്റായ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടി, ആ പാർട്ടി പ്രവർത്തകരും പഴയുള്ളവരും, അതായത് തോറ്റ സ്കോൾസിന്റെ പാർട്ടി, ഇവരിലെല്ലാം ഒരേ ഡിമാൻഡേ ഉള്ളൂ. ഈ Germany എന്ന് പറഞ്ഞ രാജ്യത്ത് റാഡിക്കൽ ഇസ്ലാം, അതേപോലെ ഇസ്ലാം വിശ്വസിച്ച് അവിടെ നടക്കുന്ന പല ആക്ടിവിറ്റീസിനെ ഇനിയും അത് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഈ മറ്റൊരു സംഭവം, അസൈലം സീക്കേഴ്സ് വളരെയധികം പേര് കൊടുത്തേക്കുവാണ്. അപ്പൊ ഗവൺമെന്റ് ഒരു തീരുമാനം എടുക്കുകയാണ്. ഷെങ്കൻ രാജ്യങ്ങൾ, യൂറോപ്യൻ യൂണിയനും ഈ പല പോളിസിയും സംഭവങ്ങളൊക്കെ വന്നു, മാർപ്പാപ്പയുടെ റിക്വസ്റ്റ് അതൊക്കെ വന്നു. പക്ഷെ അവരൊരു തീരുമാനം എടുക്കുവാണ് Germany, അസൈലം സീക്കർ ഒരാളെ പോലും നിർത്തണ്ട. അതായത് ഒരു ഇസ്ലാമിക വിശ്വാസി ആ പേരുള്ളവരെ ഇനി അസൈലം സീക്കേഴ്സ് ആയിട്ട് ജർമ്മനിയിൽ ആ ആപ്ലിക്കേഷൻ പോലും അക്സെപ്റ്റ് ചെയ്യണ്ട. പിന്നെ ബോർഡർ സെക്യൂരിറ്റി ഭയങ്കര സ്ട്രെങ്തൻ ചെയ്തു. ഇതൊന്നും ഇവർ പുറത്ത് പറയുന്നില്ല. ഇതൊക്കെ ഓരോ സംഭവങ്ങൾ ലീക്കായിട്ട് അവിടുത്തെ പത്രങ്ങളും പല രാജ്യത്തെ പത്രങ്ങളും റിപ്പോർട്ട് ചെയ്യുവാണ്. പോളണ്ട് സർക്കാർ, പോളിഷ് സർക്കാർ ഈ ജർമ്മനിയുടെ ഈ റിക്വസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അവർ അവർ തീർത്ത് പറഞ്ഞു, ഞങ്ങൾ ഇവിടെ കേറ്റില്ല.
പിന്നെ മറ്റുള്ള ചെറിയ ഈസ്റ്റേൺ യൂറോപ്യൻ രാജ്യങ്ങളോട് ഇവർ സംസാരിക്കുക. കാരണം ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ്റെ അകത്ത് ലെബനനിലും ഈ സിറിയയിലും വിടാൻ പറ്റത്തില്ല. കാരണം ആ രാജ്യങ്ങളൊരു സെറ്റിലായിട്ടില്ല, എവിടെ നിൽക്കുന്നു പോലും ആർക്കും പറയാൻ പറ്റത്തില്ല. പക്ഷേ ലെബനനുമായിട്ട് സ്ഥിരമായിട്ട് ഒരു ഡിസ്കഷൻ ഇന്ററാക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പല യൂറോപ്യൻ രാജ്യങ്ങളും ഇവരെ അങ്ങോട്ട് മാറ്റാൻ. പിന്നെ ഒരു കാര്യം ഞാൻ കൺക്ലൂഡ് ചെയ്യുന്നൊരു സംഭവം എന്ന് പറയുന്നത്, ഇത് കേൾക്കുന്ന പല മലയാളികളുമുണ്ട്, എനിക്ക് പല മലയാളി സുഹൃത്തുക്കൾ, മുസ്ലിങ്ങളായ സുഹൃത്തുക്കളുമുണ്ട്. നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു സംഭവമുണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എതിരെ ലോകം ഇത്രയും തിരിയാനുണ്ടായ കാരണം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക ആദ്യം. അതായത് നിങ്ങളിലൊരു വലിയ ഭൂരിപക്ഷവും നിശബ്ദമായിട്ടിരിക്കുകയാണ്. ഈ ആന്റി സെമറ്റിസം ആണെങ്കിലും ടെറർ ആക്ടിവിറ്റീസ് ആണെങ്കിലും ഇതേപോലുള്ള സംഭവങ്ങൾ കാരണം നിങ്ങൾ നിശബ്ദമായിട്ടിരിക്കുന്നു. നിങ്ങൾ നിശബ്ദമായിട്ടിരിക്കുമ്പോൾ ഈ പറയുന്ന ടെററിസത്തെയും ഇതിനെയൊക്കെ അനുകൂലിക്കുന്നവരുടെ എണ്ണം കൂടുക. ആ എണ്ണം കൂടുമ്പോൾ ഇവർ ചെയ്യുന്ന പല സംഭവങ്ങളും ഇവർ പറയുന്നത് മതപരമായ തീരുമാനത്തിന്റെ പേരിലാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ തീരുമാനിക്കും ഇത് മതമാണോ മതപരമാണോ ടെററാണോ ടെറർ ആക്ടിവിറ്റീസ് ആണോ എന്തുവാണ് ഈ സാധനം. ഇവിടെയാണ് നിങ്ങൾ പുറത്തോട്ട് വരേണ്ടത്. ഞാൻ ഇത് മലയാളികളായ ആൾക്കാർ കേൾക്കാൻ വേണ്ടി പറയുന്ന സംഭവമാണ് ഇസ്ലാമിക വിശ്വാസത്തിലുള്ളവർ. അതായത് നിങ്ങളെ ലോകം ഒറ്റപ്പെടുത്തി. കാരണം ജർമ്മനിയിൽ ലോകത്താരോടും പറയാതെ ഗവൺമെന്റ് എടുത്ത പല തീരുമാനങ്ങളാണ്. അത് ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുക, അതിൻ്റെ താഴെ വന്ന കമന്റുകൾ നിങ്ങൾ നോക്കണം. കാരണം അവിശ്വസനീയമായ രീതിയിലാണ് ജനങ്ങൾ പ്രതികരിക്കുന്നത്. കാരണം ജർമ്മൻ ജനതയും അത് യൂറോപ്യൻ ജനതയും ഒക്കെ ഫെഡപ്പായി. ഇനി ഈ രീതിയിൽ പോകാൻ പറ്റത്തില്ല. Enough is enough. അതായത് പബ്ലിക് സ്റ്റേജിൽ പോലും ഒരു ഇസ്ലാമിന്റെ പറുതയിട്ടും തൊപ്പിയിട്ടവരും താടി വന്ന് താടി വെച്ച് വരുന്നവരെ അവരടിച്ചു ഓടിക്കും. ഇതാണ് അതിൻ്റെ സംഭവം എന്ന് പറയുന്നത്. എല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് അസ്യൂം ചെയ്ത് നമ്മളൊരു അനാലിസിസിൽ പറയുവാണെങ്കിൽ പബ്ലിക്കിൽ പോലും നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. നിങ്ങളുടെ സ്കൂളിലൊക്കെ നിങ്ങൾ കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കത്തില്ല. പല യൂണിവേഴ്സിറ്റികളിലെ തീരുമാനം ശക്തമായ രീതിയിലാണ്. കാരണം ട്രംപ് അഡ്മിനിസ്ട്രേഷൻ അമേരിക്കയിൽ തീരുമാനിച്ചു. കാരണം ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ ഗ്രാന്റ് വെട്ടിച്ചുരുക്കി. അവർ പോയി കാലേ പിടിക്കുക. കൊളംബിയ യൂണിവേഴ്സിറ്റി ഇവരെല്ലാം പോയി കാലേ പിടിക്കുക ഗവൺമെന്റിന്റെ. അവർ ഗവൺമെന്റ് പറയുന്ന രീതി പ്രവർത്തിച്ചോളാം. ഞാൻ ഇവിടുത്തെ അമേരിക്കൻ ഗവൺമെന്റ് സ്ട്രിക്റ്റ് ആയിട്ട് പറയും, പഠിക്കാൻ വന്നാൽ പഠിച്ചിട്ട് പോയി കാണാം. ഇവിടുത്തെ ആക്ടിവിറ്റീസ് ആക്ടിവിറ്റി ആക്ടിവിറ്റീസും പരിപാടികളൊക്കെ പുറത്ത്, ആ രാജ്യത്തിന് പുറത്ത്. ഗ്രീൻ കാർഡ് കൊടുത്തിരിക്കുന്ന പഠിക്കാൻ വേണ്ടിയേ വന്ന് പോയി പഠിച്ചിട്ട് പോയി കാണും തിരിച്ച്. അതിന് ഞങ്ങൾ സഹായം ഞങ്ങളുടെ ഗ്രാന്റും തരുന്നുണ്ട്. പക്ഷെ ഇവിടെ വന്ന് വേലത്തരം കാണിച്ചാൽ നീയല്ല നിന്റെ കുടുംബത്തെ ഉൾപ്പെടെ പുറത്താക്കും. അമേരിക്ക ഉണ്ടായ സംഭവം നിങ്ങൾ മനസ്സിലാക്കണം. ഫിലഡൽഫിയയിൽ അവിടെ ഈ ഈ ഗാസയ്ക്ക് അനുകൂലമായി, ഹമാസിന് അനുകൂലമായിട്ട് പ്രകടനം നടത്തിയ ഇരുന്നൂറ്റി മുപ്പത് ലോക്കൽ റെസിഡന്റ് ആയിട്ടുള്ള ഇസ്ലാമിക വിശ്വാസ വിശ്വാസത്തിലുള്ള ഗ്രീൻ കാർഡ് ഹോൾഡേഴ്സ് ആയ അവിടെ ആ രാജ്യത്തുനിന്ന് പുറത്താക്കി.
കാരണം റോഡൊക്കെ തടഞ്ഞ് പ്രശ്നം, പോലീസ് വന്ന് കയറി പിടിച്ചു, സ്ത്രീകളെ എല്ലാം പറക്കേറി ദൂരെ കളഞ്ഞു മുഴുവൻ. അമേരിക്ക ഈ ആക്ഷൻ ചെയ്യുമ്പോൾ ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ മുഴുവൻ ഇത് ചെയ്യും. കാരണം അമേരിക്കയിലുള്ള ബഹുഭൂരിപക്ഷം ജനങ്ങളും ഇമിഗ്രന്റ്, അധികം പേര് യൂറോപ്പിൽ നിന്ന് വന്നവരാ. ഇവർക്കെല്ലാം യൂറോപ്യൻ വേരുകളുണ്ട്. അവിടുത്തെ ഓരോ പോളിസീസും ഡിസിഷനും ആക്ഷനും ഈ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇപ്പം പ്രതിഫലിക്കാൻ, നേരത്തെ ഇതേപോലെ യൂറോപ്പ് ചെയ്യത്തില്ലായിരുന്നു. ഈ പറയുന്ന ഇസ്ലാമിനോട് സോഫ്റ്റ് കോർണറായിരുന്നു. പക്ഷേ ഇസ്ലാമിന്റെ ടെറർ ആക്ടിവിറ്റീസ് ആ രാജ്യത്തിന്റെ ഡെമോക്രസിയെയും അതിന്റെ പോളിസിയെയും അതിന്റെ എത്തിക്സിനെയും അതിന്റെ കൾച്ചറിനെയും നിങ്ങളിത് അടിക്ക് പാര വെക്കാൻ പോയി കഴിയുമ്പോൾ അവരും നിങ്ങളുടെ പുറകിലായി. ഇതാണ് ലോകത്ത് മുഴുവനും സംഭവിക്കുന്നത്. അല്ലെങ്കിൽ ജർമ്മനി എന്ന് പറഞ്ഞൊരു രാജ്യത്ത് ഏകദേശം ആയിരത്തോളം പേരെ ഒറ്റയടിക്ക് സിറ്റിസൺഷിപ്പ് ഉൾപ്പെടെയുള്ളവരെ പുറത്താക്കുക. അതും ഗവൺമെന്റ് ആരോടും പറയുന്നില്ല, എടുത്ത് പുറത്തങ്ങാക്കി ഡീപ്പോർട്ട് ചെയ്ത് കളഞ്ഞു. അവരുമായിട്ട് ബന്ധമുള്ളവരെ പോലെ മനസ്സിലാക്കുക, അവിടെ ജർമ്മനിയിൽ താമസിക്കുന്ന ഇസ്ലാമിൽ ബന്ധമുള്ളവരെ പോലെ അവരെ വിസിറ്റ് ചെയ്യാൻ അവരുടെ വിസയിൽ പോലും റെസ്ട്രിക്ഷൻ ഉണ്ടായേക്കുക ഇസ്ലാമിന്റെ പേര് കണ്ടു കഴിഞ്ഞാൽ. ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്. ഇതാണ് ആദ്യം തലയ്ക്കകത്ത് കണ്ട പ്രധാനപ്പെട്ട പാഠം. കാരണം ഇതൊക്കെ നിങ്ങൾക്ക് ഓരോ പാഠം, ഓരോ ചാപ്റ്ററാണ് ഈ സംഭവം തരുന്നത്. ലോകം എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ആ രീതിയിലല്ല ഇത് പോകുന്നത്. അവരുടെ സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്നതാണ് ഫസ്റ്റ് പ്രയോറിറ്റി. ആ രാജ്യത്തിന്റെ കൾച്ചറാണ് സെക്കൻഡ് പ്രയോറിറ്റി. ആ രാജ്യം മുന്നോട്ട് പോകുന്നുള്ള ഒരു മൂന്നാമത്തെ പ്രയോറിറ്റി. ആ രാജ്യത്തിന്റെ സ്ട്രെങ്തൻ ചെയ്ത എക്കോണമിയാണ് അവരുടെ അതിനേക്കാളും വലിയ പ്രയോറിറ്റി. അതിനെ പാര വെക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ ലോകത്തിലൊറ്റ രാജ്യത്ത് നിങ്ങളെ കയറ്റില്ല. കൃത്യമായിട്ട് ജർമ്മൻ എപ്പിസോഡ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് ഞാൻ നിങ്ങളോടൊരു കോൺട്രിബ്യൂഷൻ വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിൻ്റെ വീഡിയോ റൺ ചെയ്തു ഈ വീഡിയോയുടെ അവസാനം. അതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടായി. കാരണം ബാങ്കുകളുടെ ചില ലിമിറ്റ്, അതേപോലെ G Pay, Google Pay, U P ഐയുടെ ചില ലിമിറ്റ്. അപ്പം അതൊക്കെ റെക്ടിഫൈ ചെയ്തിട്ട് പുതിയ അക്കൗണ്ടും ഡീറ്റെയിൽസും അതേപോലുള്ള റെസ്ട്രിക്ഷൻസും ഉണ്ടാ ഉണ്ടാവുകയില്ല. വിദേശത്തുള്ളവർക്ക് കറണ്ട് അക്കൗണ്ടിൽ അയക്കാനുള്ള ബുദ്ധിമുട്ട് അത് അത് മാറ്റിയിട്ട് പേഴ്സണൽ അക്കൗണ്ടായിട്ട് തരുന്നുണ്ട്. കൃത്യമായിട്ടൊരു കാര്യം പറയാം, ഓരോ രൂപയ്ക്കും അക്കൗണ്ടബിളാണ് ഞാൻ. ഞാൻ ക്രൗ ജനങ്ങളുടെ കയ്യിൽ നിന്നാണ് ഈ പണം സ്വരൂപിക്കുന്നത്. അജണ്ട ഒറ്റ സംഭവമേ ഉള്ളൂ, കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന മീഡിയ സംസ്കാരം, അതായത് ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി തീവ്രവാദ മത തീവ്രവാദ വിഭാഗക്കാർക്ക് വേണ്ടി ഇവിടുത്തെ ചാനലുകളും മീഡിയയും അവർ ഗെയിം കളിക്കുകയാണ്. നമ്മൾ മനോരമയുടെ കേസെടുത്ത് നോക്കുക, എന്താണ് ഇത് സംഭവിച്ചത്? മനോരമയിൽ നിന്നും ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലാണ് സംഭവം ഉണ്ടായത്. അപ്പം നമുക്കിത് പൊളിച്ചേ മതിയാവത്തുള്ളൂ.
അപ്പോൾ എൻ്റെ കൂടെ സഹകരിക്കുക എന്നുള്ളത് മാൻഡേറ്ററി അല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സഹായം ഒരു രൂപയാണെങ്കിലും അത് ബോണ്ടേജ് ആയിരിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വരാൻ പോകുന്ന സമയത്ത് ഇതൊരു ട്വൻറ്റി ഫോർ അവേഴ്സ് ന്യൂസ് ചാനലായിരിക്കും. നാഷണൽ പൊളിറ്റിക്സ്, നാഷണൽ ഇഷ്യൂസ്, അതേപോലെ തന്നെ കേരളത്തിൻ്റെ റീജിയണൽ കാര്യങ്ങൾ, ഇന്ത്യയുടെ ഓരോ ഭാഗത്തെയും കാര്യങ്ങൾ, ഇൻ്റർനാഷണൽ ജിയോ പൊളിറ്റിക്സ്. അപ്പം നല്ല കുറച്ച് ആൾക്കാർ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ എൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്കിങ്ങനൊരു ഫിനാൻഷ്യൽ സപ്പോർട്ട്, ക്രൗഡ് ഫണ്ടിങ്. ഒരു സ്പോൺസറും ഇല്ല, ഒരു അഡ്വർടൈസേഴ്സും ഇല്ല, ജനങ്ങളാണ് ഫണ്ട് ചെയ്യുന്നത്. ഉറപ്പായിട്ടും ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് വലിയൊരു സംഭവം ഇന്ത്യയിലായിട്ട് മാറും. നിങ്ങൾക്ക് എൻ്റെ എക്സ്പീരിയൻസ് അറിയാം, പത്ത് മുപ്പത് വർഷം ഈ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ആണ്. അപ്പം നല്ല ആൾക്കാർ, നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, ദേശീയതയുള്ള ആൾക്കാർ ജോയിൻ ചെയ്യാൻ തയ്യാറാണ് മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ. അതായത് നമ്മൾ മനസ്സിലാക്കുക, വരാൻ പോകുന്ന ദിവസങ്ങളിൽ കേരളത്തിൽ ഈ കാണിക്കുന്ന മീഡിയ സംസ്കാരത്തെ നമ്മൾ പൊളിച്ചടക്കും, പൊളിച്ചടക്കും, ഇതിനെ തൊലച്ചകളായി. അപ്പം നിങ്ങൾ സഹകരിക്കുക. നല്ല ആൾക്കാരുണ്ടെങ്കിൽ തന്നെ, അതായത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ എൻ്റെ കൂടെ സർവീസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്കും എന്നെ വിവരം അറിയിച്ചാൽ ഞാൻ നിങ്ങളെ ട്രെയിൻ ചെയ്തെടുക്കുന്നതായിരിക്കും. അതായത് ഡെഡിക്കേറ്റഡ് ആയിരിക്കണം, ഇത് പഠിക്കണം, മനസ്സിലാക്കണം, എങ്ങനെ ചെയ്യണം. അതായത് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാം, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇപ്പം നല്ലൊരു റിപ്പോർട്ടിംഗ് ഉണ്ടായി, ഒരു സംഭവത്ത് പോയി റിപ്പോർട്ട് ചെയ്യണം, അതിനുവേണ്ടി ഒരാളെ പറഞ്ഞു വിടുക, ഗ്രൗണ്ട് റിപ്പോർട്ട് ചെയ്യുക, ഇതിനൊക്കെ എക്സ്പെൻസ് ഉണ്ട്. നല്ല റിസർച്ച് ടീം ഉണ്ടാകണം. അപ്പം ഇതിന് ഇതിന് പറ്റിയ പഴയ പോലെ ചാനൽ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതെങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്യുന്നതിന് നല്ല ആൾക്കാരെ എടുക്കണം, നല്ല ടാലൻസിന് പണം കൊടുക്കണം. അതൊരിക്കലും ഫ്രീ ആയിരിക്കത്തില്ല. മോശമായ ടാലൻസിന് അത്രയും പണം കൊടുത്താൽ മതി, നല്ല ടാലൻസിന് പണം കൊടുത്തേ മതിയാവത്തുള്ളൂ. അതാണ് ഇതിൻ്റെ the basic issue എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവരെ എടുക്കുക. എനിക്കറിയാവുന്ന പല ടീമംഗങ്ങളുണ്ട് എൻ്റെ കൂടെ തെഹൽക്കയിലും മറ്റു പല ചാനലുകളിലൊക്കെ വർക്ക് ചെയ്ത് ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം അവരെയൊക്കെ ഒത്തൊരുമിപ്പിച്ച് ഇതിന് നാഷ ഒരു പല മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ കൂടെ ഇത് പോകുമ്പോൾ മാത്രമേ ഇതിൻ്റെ ഒബ്ജക്റ്റീവ് എന്തുവാന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ സഹകരിക്കുന്നതിന് വളരെ നന്ദി. ഫർദർ നിങ്ങളുടെ എല്ലാ സഹകരണം ഇതിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് പൂർണ്ണമായിട്ടും വളരെ സ്നേഹത്തോടു കൂടെ പ്രതീക്ഷിക്കുന്നു.